Dinu Veyil, ഇതിനെയൊക്കെ അതിന്റെ സ്വാഭാവികതയിലെടുത്താൽ പോരെ? ഇതത്ര ഗൗരവത്തിൽ കാണേണ്ട വിഷയമാണോ? അധ്യാപകരെ ഒന്ന് ബഹുമാനിച്ചിട്ടല്ലേ ഉള്ളൂ എന്ന വാദത്തെ എങ്ങനെ കാണുന്നു?
ഞാനൊരു പക്ഷേ ഗുരുതുല്യമായി ഇന്ത്യയിലെ ഒരു പൗരൻ എന്ന നിലയിൽ ഗുരുതുല്യമായി കാണുന്ന ഒരു പുസ്തകം എന്ന് പറയുന്നത് RSS BJPക്കാർക്ക് ഏറ്റവും അലർജിയുള്ള ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്ന ഒരു പുസ്തകമാണ്. ഞാൻ ഇന്ന് ഇരുന്ന് ഇന്ത്യൻ ഭരണഘടന ഒന്ന് അരിച്ചു പെറുക്കുകയായിരുന്നു. ഗവർണറുടെ അധികാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർട്ടിക്കിൾ 153 മുതൽ 162 വരെ പരിശോധിച്ചു. ലെജിസ്ലേറ്റീവ് ഗവർണറുടെ പവർ പറയുന്ന 163 മുതൽ 213 വരെ പരിശോധിച്ചു. ജുഡീഷ്യൽ പവേഴ്സ് ഗവർണറുടെ പറയുന്ന 233 മുതൽ 237 വരെ പരിശോധിച്ചു. പക്ഷെ കഷ്ടകാലത്തിന് അതിലൊന്നും തന്നെ ഭാരതീയ സംസ്കാരം എന്താണ് നിർവചിക്കുക എന്നൊരു ഡ്യൂട്ടി ഗവർണറുടേതായിട്ട് ഇന്ത്യൻ ഭരണഘടന പറയുന്നില്ല. അപ്പൊ എവിടുന്നാണ് ഈ കക്ഷിക്ക് ഭാരതീയ സംസ്കാരത്തെ നിർവചിക്കാനുള്ള ഉത്തരവാദിത്തം, അമിത ഉത്തരവാദിത്തം ഇപ്പം കിട്ടിയതെന്ന് ഞാൻ പരിശോധിക്കുന്ന സമയത്ത് അത് കൃത്യമായി കിട്ടിയിട്ടുള്ളത് തന്ത്ര ഗ്രന്ഥങ്ങളിൽ നിന്നും മനുസ്മൃതിയിൽ നിന്നുമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല. നോക്കൂ, ഇത് കേവലമായി പുതിയതായി കൊണ്ടുവന്ന ഒരു ആചാരമൊന്നുമല്ല. ഇതിന് കൃത്യമായി ബ്രാഹ്മണിക് ആയിട്ടുള്ള ഒരു ആചാരമാണ് കാല് കഴുകുക എന്ന് പറയുന്നത്. അയിത്തം മാറുന്നതിന് ബ്രാഹ്മണരുടെ കാൽ കഴുകുക എന്ന് പറയുന്ന കാൽ കഴുകി ചൂട്ട് എന്ന് പറഞ്ഞ ചടങ്ങുമായി ഇതിന് ബന്ധമുണ്ട്. രാമായണം പരിശോധിച്ചു കഴിഞ്ഞാൽ എഴുത്തച്ഛന്റെ രാമായണത്തിൽ പറയുന്നു, ബ്രാഹ്മണന്റെ കാലിലെ പൊടി ഹൃദയം ശുദ്ധീകരിക്കുന്നു എന്ന് പറയുന്നു. ദളിതനും ആദിവാസികളും OBC വിഭാഗങ്ങളും അടങ്ങുന്ന മനുഷ്യരെയും സ്ത്രീകളെയും ഒരിക്കലും കടത്താത്ത ഗുരുകുല സമ്പ്രദായത്തിന്റെ ബ്രാഹ്മണിക് പാരമ്പര്യത്തിൽ ഊന്നിക്കൊണ്ടാണ് കാൽ കഴുകുക എന്നത് മഹത്വരമായൊരു സംവിധാനമാണെന്ന രീതിയിലുള്ള ഒരു ആചാരം വന്നിട്ടുള്ളത്. അപ്പം അർലേക്കർ പറയുന്ന ഭാരതീയ സംസ്കാരം എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ഇന്ത്യ ആസ് എ ഭാരത് എന്ന് പറയുന്ന ഭരണഘടനയിലെ ഭാരതീയ സംസ്കാരമല്ല, മറിച്ച് ബ്രാഹ്മണ്യം പൂണ്ടിട്ടുള്ള മോഹൻ ഭാഗവത്തിന്റെയും മോദിയുടെയും കയ്യിലെ പപ്പറ്റായി നിന്നുകൊണ്ടാണ് ഇവിടുത്തെ ഗവർണർ വളരെ കൃത്യമായി കൊണ്ട് ബ്രാഹ്മണിക് സംസ്കാരമാണ് ഭാരതീയ സംസ്കാരം എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ പൂണൂൽ ധരിച്ച ഒരാളെ മുന്നിൽ കണ്ടപ്പോൾ പറഞ്ഞൊരു വാക്യമുണ്ട്, പോയതെല്ലാം ഇങ്ങനെയാണെങ്കിൽ തിരിച്ചു വരുമെന്നാണ് പറഞ്ഞത്. പോയതെല്ലാം തിരിച്ചു വരാതിരിക്കാൻ, പോയ കാലത്തെ കാൽക്കഴുകലടക്കമുള്ള ബ്രാഹ്മണിക് രീതികൾ തിരിച്ചു വരാതിരിക്കാനാണ് ശക്തമായൊരു ഭരണഘടന നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. പോയതിനെ തിരിച്ചു കൊണ്ടുവരാനാണ് വളരെ കൃത്യമായി ഇവിടെ ഗവർണർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. നോക്കൂ, ഈ ബ്രാഹ്മണിക് വ്യവസ്ഥ, അതായത് കാല് കഴുകുന്നത് ഉത്തമമാണെന്ന് പറയുന്ന ബ്രാഹ്മണിക് വ്യവസ്ഥ എന്താണ് ഈ നാട്ടിലെ അടിസ്ഥാന വിഭാഗം ജനതയോട് ചെയ്തിട്ടുള്ളതെന്ന് നമ്മൾ നോക്കണം. ഊരൂട്ടമ്പലം സ്കൂൾ രാത്രിക്ക് രാത്രി കത്തിച്ചത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഈ അർലേക്കർ പറയുന്ന ആർഷഭാരതീയമായിട്ടുള്ള ബ്രാഹ്മണ്യ വ്യവസ്ഥ കാരണമാണ് രാത്രിക്ക് രാത്രി ഊരൂട്ടമ്പലം സ്കൂൾ കത്തിച്ചത്. പുല്ലാട് സ്കൂളിലേക്ക് പോകേണ്ടി വന്ന സമയത്ത് ഈ പറയുന്ന ദളിത് ആദിവാസി സമുദായത്തിലെ 5 കുട്ടികൾ സ്കൂളിൽ കയറാൻ പോകുമ്പോൾ ചേലക്കാമ്പിലെ അഭ്യാസികളാണ് മര ഉരൽ ചുഴറ്റി നടക്കേണ്ടി വന്നത്. അവർക്ക് പിന്നാലെ അരിവാൾ പിടിച്ചുകൊണ്ടാണ് അമ്മമാർക്ക് നടക്കേണ്ടി വന്നത്. അവരെ ഓടിച്ചു വിട്ട് സ്കൂളും കത്തിച്ച് വൈക്കൂൽ കൂനയിലാണ് അന്നത്തെ വിദ്യാർത്ഥികൾക്ക് ഒളിച്ചിരിക്കേണ്ടി വന്നത്. അതെന്തുകൊണ്ടാണെന്നറിയോ? ഇവർ പറയുന്ന ഈ കാൽ കഴുകൽ എന്ന് പറയുന്ന ആചാരമുണ്ടല്ലോ, ഇതേ ആചാരം വരുന്ന ബ്രാഹ്മണിക് വ്യവസ്ഥയാണ് ഞങ്ങളെ അങ്ങനെ ഓടിച്ചു വിട്ടിട്ടുണ്ടായിരുന്നത്. നോക്കൂ, പൊയ്കേലപ്പച്ചന്റെ കാലഘട്ടത്തിൽ ഈ പറയുന്ന വെങ്ങളത്ത് കുന്നിൽ ഓരോ വീട്ടിൽ നിന്നും ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തിട്ടാണ് വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ഇവിടെ വളർത്തിയിട്ടുള്ളത്. അമര എന്ന് പറയുന്ന സ്ഥലത്ത് സ്കൂൾ ഉണ്ടാക്കാൻ വേണ്ടി സാമ്പിയ പോലുള്ള എസ്റ്റേറ്റുകൾക്കകത്ത് ഊഴിയ വേല ചെയ്ത് നഖമടക്കം പിഴുതുപോയിട്ടാണ് ഈ നാട്ടിൽ പൊതുവിദ്യാഭ്യാസ സമ്പ്രദായം പൊയ്കയിൽ അപ്പച്ചനടക്കമുള്ള ആളുകൾ ഉണ്ടായത്. അന്നത്തെ ഒരു പാട്ടുണ്ട്, കാനക്കുഴിയിലെ വെള്ളം കുടിക്കാനില്ലാഞ്ഞിട്ട് കാനക്കുഴിയിലെ വെള്ളം കുടിച്ചെൻ്റെ തൊണ്ട പഴുത്തുപോയേ എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ നാട്ടിലെ മനുഷ്യർ ബ്രാഹ്മണ്യത്തോട് നിരന്തരം കലഹിച്ചിട്ടാണ് കേരളത്തിനകത്ത് ഒരു പൊതുവിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അക്കാലത്ത് മൊത്തം ഞങ്ങൾ പള്ളിക്കൂടത്തിൽ കയറണ്ട എന്ന് പറഞ്ഞത് ഇതേ ബ്രാഹ്മണ്യ വ്യവസ്ഥയുടെ ആളുകളായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് പോയതിനെയെല്ലാം തിരിച്ചു കൊണ്ടുവരാൻ അർലേക്കർ അടക്കമുള്ള ആളുകൾ ശ്രമിക്കുന്ന സമയത്ത് കൃത്യമായി കൊണ്ട് ഈ നാട്ടിലെ നവോത്ഥാന പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യർ അടിയുറച്ച് തന്നെ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ ആരുടെയും കാല് കഴുകിയല്ല വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് കയറിയത്, മറിച്ച് പൂജിച്ചല്ല പൊരുതിയാണ് അക്ഷരങ്ങൾ നേടിയത് എന്ന് തന്നെയാണ് ഉറച്ചു പറയാനുള്ളത്.
ഇതിനു ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടല്ല എങ്കിലും കാൽ കഴുകൽ എന്നൊരു ചടങ്ങായി പല ഘട്ടങ്ങളിലും പല രൂപത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഞങ്ങളെ ഡോക്ടർ BR Ambedkar പഠിപ്പിച്ചിട്ടുള്ളത് ഒരു മനുഷ്യന്റെ മുന്നിലും കുനിഞ്ഞു നിൽക്കണമെന്നല്ല.
ഇപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു കാര്യമാണ് നരേന്ദ്രമോദി ചെയ്തതാണ്. പക്ഷെ നരേന്ദ്രമോദി കാല് കഴുകിയ സംഭവം എന്നുള്ളത് സാനിറ്ററി തൊഴിലാളികളുടെ കാലുകൾ അദ്ദേഹം കഴുകുന്നു. അതൊരു പ്രതീകാത്മക നടപടിയായിട്ടാണ് അതിനെ വിലയിരുത്തുന്നത്. അതേപോലെ തന്നെ പുരോഹിതന്മാർ അൽമായരുടെ കാൽപാദങ്ങൾ കഴുകുന്ന ഒരു ചടങ്ങുണ്ടല്ലോ. അപ്പോൾ അതിനെ ഇതുമായി ഒരു താരതമ്യം ചെയ്യാൻ പറ്റുമോ? അതും ഒരു ചടങ്ങാണ്, അതും കാലങ്ങളായി നടന്നു പോകുന്ന ചില കാര്യങ്ങളുടെ തുടർച്ചയായി. ഇപ്പോൾ സാനിറ്ററി തൊഴിലാളികളുടെ കാലുകൾ കഴുകുക എന്ന് വെച്ചാൽ അതൊരു പ്രതീകാത്മകമായി ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിനെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
നോക്കൂ, ഇവിടെ മാനുവൽ സ്കാവഞ്ചേഴ്സിന്റെ കാല് കഴുകിയിട്ട് ഇന്ത്യക്കകത്ത് ഈ പറയുന്ന അരുന്ധതിയാർ അടക്കമുള്ള കമ്മ്യൂണിറ്റിയിലെ ആളുകൾ മാൻ ഹോളുകളിൽ വീണ് കൊല ചെയ്യപ്പെടുന്ന കാലഘട്ടത്തിലാണ്, സ്റ്റേറ്റ് തന്നെ മർഡർ ചെയ്യുന്ന കാലഘട്ടത്തിലാണ് കാല് കഴുകിക്കൊണ്ട് പ്രതീകാത്മകത കാൽ കഴുകൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്തോ ആത്മീയപരമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പലപ്പോഴും കണക്കാക്കുന്നത്. പക്ഷേ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആധുനിക വിദ്യാഭ്യാസത്തിന്റെ കാലഘട്ടത്തിൽ, ആധുനിക പൗരനെ ഉണ്ടാക്കുന്ന കാലഘട്ടത്തിൽ ഒരു കാര്യത്തിലും ഒരു മനുഷ്യന്റെ കാലിൽ വീഴരുതെന്നും ഒരു മനുഷ്യന്റെ കാലിലല്ല സ്വർഗം ഇരിക്കുന്നത് എന്ന് പഠിപ്പിക്കലാണ് ഒരു പക്ഷേ ആധുനിക വിദ്യാഭ്യാസം നമുക്ക് നൽകിയിട്ടുള്ളത്. ഇവിടെ ആരെങ്കിലും മഹാഗുരുക്കന്മാരായി ഞങ്ങൾ കാണുന്നത് ഡോക്ടർ BR അംബേദ്കറിനെയും സാവിത്രിബായ് ഫൂലെയും ഫാത്തിമ ഷെയ്ഖിനെയും ജ്യോതിബായ് ഫൂലെയും അടക്കമുള്ള മനുഷ്യരെയാണ്. ഈ മഹാഗുരുക്കളൊന്നും ഞങ്ങളോട് ഒരു കാലത്തും കാലിൽ വീഴാൻ പറഞ്ഞിട്ടില്ല. എന്നാൽ ഞങ്ങളുടെ എതിർസ്ഥാനത്ത് നിന്നിട്ടുള്ള, ഞങ്ങളുടെ പള്ളിക്കൂടം നിഷേധിച്ചിട്ടുള്ള, ഞങ്ങളുടെ പള്ളിക്കൂടങ്ങൾക്ക് തീ വെച്ചിട്ടുള്ള തന്ത്രഗ്രന്ഥങ്ങളും മനുസ്മൃതി അടക്കമുള്ള ഗ്രന്ഥങ്ങളാണ് ഇവിടെ കാല് കഴുകാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. ഇതിന് ഞങ്ങൾ ഒരുക്കമല്ല. ഇവരെന്തോ ചെയ്തോട്ടെ, ഇവരിവരുടെ വിശ്വാസപ്രകാരം ഒറ്റയ്ക്കൊറ്റയ്ക്ക് കാല് കഴുകിയോ കാല് കഴുകിയ വെള്ളം കുടിക്കുകയോ ഗോമൂത്രം കുടിക്കുകയോ എന്ത് വേണമെങ്കിലും ഇവർ ചെയ്തോട്ടെ. ഇതനുസരിക്കാൻ തൽക്കാലം ഞങ്ങൾക്കാർക്കും സൗകര്യമില്ലെന്നേ. ഈ പൊതു പള്ളിക്കൂടത്തിനകത്തും മറ്റ് പള്ളിക്കൂടത്തിനകത്തും പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇന്ത്യയിലെ ആധുനിക പൗരർ എന്ന നിലയിൽ, ശാസ്ത്രബോധം വളർത്തേണ്ട വിദ്യാർത്ഥികൾ എന്ന നിലയിൽ അവർ ഒരു രീതിയിലും കാല് കഴുകേണ്ട ഉത്തരവാദിത്തം ഇവിടെ ഒരു വിദ്യാർത്ഥിക്കുമില്ല. അങ്ങനെയല്ല അധ്യാപക വിദ്യാർത്ഥി ബന്ധം പോകേണ്ടത്. വളരെ ഇന്റലക്ച്വൽ ആയിട്ടുള്ള ക്രിറ്റിക്കൽ ആയിട്ടുള്ള എൻഗേജ്മെന്റ്സ് ആണ് അധ്യാപകരുമായിട്ട് വിദ്യാർത്ഥികൾ പുലർത്തേണ്ടത്. ഇത് വളരെ നിസ്സാരമായിട്ട് നേരത്തെ ഉല്ലാസ് ബാബു പറയുന്നുണ്ടായിരുന്നു, വന്ദനം പറയുന്ന പോലെ സ്നേഹം പ്രകടിപ്പിക്കുന്ന പോലെയാണ് കാല് കഴുകൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഒരു കാലും കഴുകിക്കൊണ്ട് ശ്രേണീകൃത അസമത്വ വ്യവസ്ഥ വീണ്ടും കൊണ്ടുവരാൻ ഞങ്ങൾക്ക് ആർക്കും താല്പര്യമില്ല. തുല്യ മനുഷ്യരാണ്, തുല്യ പൗരരാണ് അധ്യാപകരും വിദ്യാർത്ഥിയും എന്നാണ് ഞങ്ങൾ കുറച്ച് പറയാനുള്ളത്.
ഇത് പക്ഷേ സ്കൂളുകളിൽ നടപ്പാക്കുക തന്നെയാണല്ലോ ദിനു. എല്ലാ സ്കൂളുകളുമല്ല ഈ CBSE ഈ തരത്തിലുള്ള ചടങ്ങുകൾ കുറച്ച് വർഷങ്ങളായി നടക്കുന്നുണ്ട് എന്ന് നമുക്ക് അറിയാനാകുന്നു. ഇതിപ്പോൾ വാർത്തയായി, ഇത് മുമ്പും പല വർഷങ്ങളായി നടന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നു. അപ്പോൾ ചില CBSE സ്കൂളുകളിൽ ഇത് നടക്കുന്നുണ്ട്. ഇതിനെ എങ്ങനെ തടയും?
തീർച്ചയായിട്ടും സ്റ്റേറ്റ് മെക്കാനിസം, സ്റ്റേറ്റിന്റെ മെക്കാനിസം ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ സംസ്ഥാന അർദ്ധ ജുഡീഷ്യൽ ബോഡി ആയിട്ടുള്ള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഈ വിഷയത്തിനകത്ത് സ്വമേധയാ കേസ് എടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉണ്ട്.
സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ കൃത്യമായിക്കൊണ്ട് സ്റ്റേറ്റ് മെക്കാനിസം തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള ബ്രാഹ്മണിക് വ്യവസ്ഥകളെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ അംഗീകരിക്കുക.
പക്ഷേ ഈ സ്കൂളുകൾക്ക് ഹിന്ദുത്വ ആശയങ്ങളോടുള്ള കമ്മിറ്റ്മെന്റ് ആ സ്കൂളുകളുടെ വെബ്സൈറ്റിൽ തന്നെ പറയുന്നു ദിനു. ആ സ്കൂളുകൾ അങ്ങനെയാണ് നടത്തപ്പെടുന്നത്, അങ്ങനെയാണത് പ്രവർത്തിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ വേറെ ചില സ്കൂളുകൾ വേറെ ചില മതവുമായി ബന്ധപ്പെട്ടുള്ള ചില കമ്മിറ്റ്മെന്റുകൾ നടത്തുന്നുണ്ട് ഇല്ലേ? ആശയങ്ങൾ അത് പ്രചരിപ്പിക്കുന്നുണ്ട്. അതാണ് നേരത്തെ ചില കാര്യങ്ങൾ എടുത്തിട്ടുകൊണ്ട് BJP പ്രതിനിധി സംസാരിച്ചത്. ഉല്ലാസ് ബാബു പറഞ്ഞ കണ്ടല്ലോ, ഇവിടെ സൂംബ, ഇവിടെ സ്കൂൾ സമയമാറ്റം എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെ ചില താരതമ്യങ്ങളും ആ സമയത്ത് വരികയാണ്.
റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് റണ്ണ് ചെയ്യാനുള്ള ഭരണഘടനാപരമായ അവകാശത്തെക്കാൾ പ്രധാനപ്പെട്ട അവകാശങ്ങളാണ് അന്തസ്സും സ്വാഭിമാനവും ഉയർത്തുന്ന മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത്. അതെപ്പോഴും റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് റൺ ചെയ്യാനുള്ള അധികാരത്തിന് മുകളിലാണ് ഓരോ പൗരന്റെയും മൗലിക അവകാശങ്ങൾ. ആ തരത്തിൽ തന്നെ വേണം നമ്മൾ ഇതിനെ കാണാൻ വേണ്ടി. സ്വാഭിമാനത്തെ ഹനിക്കുന്ന ഒരു രീതിയിലുള്ള പ്രവർത്തനങ്ങളും സ്കൂളുകൾ എന്നല്ല ഒരു പൊതുയിടത്തും അംഗീകരിക്കരുത് എന്നുള്ള പൊതു നിലപാട് തന്നെയാണ് ഈ വിഷയത്തിനകത്തും സ്വീകരിക്കേണ്ടതായുള്ളത്.
Debate with Smruthy Paruthikad.